മച്ചന്മാരെ, വണ്ടിക്കാരനാണ്. ഇപ്പോൾ സമയം 2 മണിയായി. ഇന്നിപ്പോൾ ഒരു ട്രിപ്പുണ്ട്. 4 മണിക്ക് വണ്ടി എടുക്കണം. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് കാലിച്ചായം കുടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച്. ഈ ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടേ. ആകെ ഒരു 2 മണിക്കൂറിൽ ഉറങ്ങിക്കുള്ളൂ. 10 മണിക്ക് വരെ ഫോൺ കളിച്ച് കുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ വെച്ചാൽ ഇതാ ചായ കുടിയും കഴിഞ്ഞ് വീട്ടിൽ നിന്ന് മെല്ലെ ഇറങ്ങി. അപ്പോൾ ഇത് വിട്ടാന്ന് വണ്ടി പോകാൻ വിചാരിക്കുന്ന പോലെ ഇങ്ങനെയല്ല കേട്ടോ പോകുന്നത്. ബാഗിൻ്റെ അകത്തേ ഇതുണ്ട്, പാൻ്റുണ്ട്. മായ അതിനെ കൊണ്ട് നമ്മളെ 100 റുപ്യേൻ്റെ കോട്ടാനെ കൊണ്ട് കാലിക്ക് നനഞ്ഞു. അപ്പോൾ ട്രൗസർ ഇട്ടാ. അങ്ങനെ നമ്മളെ ചെക്കനെ എടുക്കാൻ പോകട്ടാ. ചെക്കനെ ഏതാ മനസ്സിലായില്ലേ? ഇതാണ് വണ്ടിക്കാരൻ്റെ രഥം. അങ്ങനെ രാവിലെ തന്നെ മൂപ്പരെ സ്റ്റാർട്ടാക്കി നേരെ വണ്ടി എടുത്ത് വിടുക കേട്ടോ. ഇതാ പോകുന്ന പോക്കിൽ ഇതപ്പാ ഗേറ്റ് അടച്ച്. രാവിലെ തന്നെ അടിപൊളിയായി. നല്ലൊരു ഗേറ്റ് അടവ് കുടുങ്ങി. നല്ല സമയം എടുത്തിന്. പിന്നെ അവസാനം എല്ലാം കൂടി ഇതാ നമ്മളെ ചെക്കൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇതാ നമ്മളെ അസ്ത്ര ഗാലക്സിൻ്റെ തന്നെയാണ്, 17 സീറ്റ്. അപ്പോൾ ഞാൻ നോക്കുന്നുണ്ട് നമ്മളെ വില്ലനുണ്ട് അപ്പുറം തന്നെ നോക്കി നിൽക്കുന്നു. ഒന്നും പറയണ്ട. അസ്ത്രമോനെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ നിങ്ങൾ. ഇതാണ് നമ്മളെ അസ്ത്രമോൻ. അസ്ത്രമോൻ്റെ ഉള്ളൊക്കെ ഇപ്പം കാണിച്ചിട്ടാ. മൂപ്പർ കുറച്ച് പുതിയനാണ്. എങ്ങനെയുണ്ട് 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 നമ്മളെ അസ്ത്രേൻ്റെ ഉള്ളിൽ? ഇതാണ് നമ്മളെ അസ്ത്ര, നമ്മളെ 17 സീറ്റ്. ഇന്ന് ഇവനെയും കൊണ്ടാട്ടോ എറണാകുളത്തേക്ക് പോകുന്നത്. അങ്ങനെ ഇവിടുന്ന് വണ്ടി എടുത്ത് രാവിലെ തന്നെ ഭയങ്കര ദാഹം. ഒരു പമ്പ് ചവിട്ടി. ആടെ കുറച്ച് കുപ്പിയിൽ വെള്ളം നിറച്ച് കുറച്ച് കുടിച്ച് പിന്നെ ഡീസൽ അടിച്ച്, കാരണം എറണാകുളം വരെ ഓടാനുള്ളല്ലേ. അതൊക്കെ കഴിഞ്ഞ് ഹോട്ടലിൽ കയറി ചായ അങ്ങോട്ട് കുടിച്ച്. രാവിലെ തന്നെ നല്ല ചൂട് ചായ ഒക്കെ അങ്ങോട്ട് സെറ്റാക്കി. പിന്നെ കുറച്ച് ആൾക്കാർ അപ്പുറം പേപ്പറൊക്കെ വായിക്കുന്നുണ്ട്. അവരൊക്കെ എന്തൊക്കെയോ. രാവിലെ തന്നെ ഒരു 5 മണിയായി. ഇത് സ്ഥലം ഇപ്പം തിരൂരെത്തിന്. അപ്പോൾ ഈ ഏട്ടൻ്റെ ചായ അടി നോക്കി നല്ല രസമുണ്ട്. നല്ല അടിപൊളി ചായ അടിച്ചിട്ട് ചായ അങ്ങ് വാങ്ങി കുടിച്ച്. പിന്നെ ഇതാ നേരം വെളുത്ത്. ഇപ്പം ബൈപ്പാസിൻ്റെ പണിയാനെക്കൊണ്ടേ ഫുള്ള് ട്രാഫിക്കാ. അപ്പോൾ ഇതമ്മാതിരി ട്രാഫിക്കാ. അങ്ങനെ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ പോകണം. വണ്ടിക്കാരനെ കണ്ടിക്കില്ല കണ്ടാലോ. വണ്ടിക്കാരനതാ മുഖമൊക്കെ ക്ഷീണിച്ചേക്കില്ലേ, ഉറങ്ങിക്കില്ലല്ലോ, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. പാർട്ടിയൊക്കെ നല്ല ഉറക്കമാണ്. പിന്നെ പാട്ടും മേളമൊന്നും ഇല്ലേനും നൈസ് സോങ്ങൊക്കെ ഇട്ട് അങ്ങനെ പോവുക. ഇതാ കളമശ്ശേരി എത്തിയാൽ നോക്കുന്നേരം പിന്നെ ബ്ലോക്കോട് ബ്ലോക്ക്. ഒരു അര മുക്കാൽ മണിക്കൂർ കളമശ്ശേരി ബ്ലോക്കിൽ അങ്ങോട്ട് കുടുങ്ങി. ഇപ്പം രാവിലെ ഏകദേശം ഒരു 9:30 ആയിന്. എന്ത് ബ്ലോക്കാ അത്, നല്ല ട്രാഫിക്കായിന്.
മെല്ലെ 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 അങ്ങനെ നീങ്ങുന്നുണ്ട്. ആ സ്ഥാനത്ത് നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്ക് WONDERLA. ഈ വണ്ടർലേൻ്റെ ഗേറ്റ് കയറുന്നൊരു പ്രത്യേക സുഖം കേട്ടോ. WONDERLA എന്ന് എത്തി നോക്കുന്നവരുണ്ട് വണ്ടിയിൽ നിന്ന് പോലൊക്കെ ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. അവരൊക്കെ ഒന്നുകൂടി ഒന്ന് ഉഷാറായി WONDERLA എത്തിക്കഴിഞ്ഞാലോ. പിന്നെ അവർക്ക് ഈ യാത്ര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും നല്ല ഉറക്കായിരുന്നു. നിമ്പക്ക് പിന്നെ വണ്ടിക്കാരൻ ഉറക്കൊന്നുമില്ലല്ലോ, ഇങ്ങനെ പോവുക തന്നെ. അങ്ങനെ എല്ലാം കൂടി ഇതാ അയ്യ കയറ്റമൊക്കെ അങ്ങോട്ട് കയറി കയറി പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം വണ്ടർലേൻ്റെ ഫ്രണ്ട് എത്താനായി. ഒരു വളവും കൂടി വളയാണ്ട്, ഒരു വളവും കൂടി വളഞ്ഞാൽ വണ്ടർലേൻ്റെ ഫ്രണ്ട് എത്തി. ഇന്ന് തീരെ തിരക്ക് കുറവാട്ടോ. ഇനിയിപ്പം ഇവിടെ ടിക്കറ്റിന് ഓഫറും ഉണ്ട്. 2 ടിക്കറ്റ് എടുത്താൽ ഒരു ടിക്കറ്റ് ഫ്രീ. വണ്ടിയിലാകെ 15 ആളുണ്ട്. അപ്പോൾ 10 ടിക്കറ്റ് എടുത്താൽ 5 ടിക്കറ്റ് ഫ്രീ ഉണ്ട്. അതുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഇത് എല്ലാവരിലും എത്തിച്ചാലേ കേട്ടോ, ഇങ്ങനെ ഒരു ഓഫർ ഉണ്ട് എന്നുള്ള ഓണത്തിൻ്റെ ഒരു ഓഫർ വന്നാണ്. അങ്ങനെ ഇത് അവസാനം നമ്മൾ വണ്ടർലേൻ്റെ ഫ്രണ്ടിൽ അങ്ങോട്ട് കൊണ്ടുവച്ച് വണ്ടി അങ്ങോട്ട് നിർത്തി. അപ്പോൾ ഗസ്റ്റിനൊക്കെ ഭയങ്കര സന്തോഷം WONDERLA കണ്ടാലോ ദൈവ. പിന്നെ അത് ഓരോരുത്തരായിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി, എല്ലാവരും ഇറങ്ങി ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ഇവരിറക്കിയിട്ട് ഇനിയിപ്പോൾ വൈകുന്നേരം 6 മണി വരെ ഇവരെ കാത്തിക്കണം. അപ്പോൾ thank you. എന്നാൽ ബാക്കി വിശേഷം പിന്നെ കാണാം.